ഹായ്. അപ്പോൾ നമ്മൾ നമ്മുടെ പയറ് ഇതാ നല്ല പൊക്കമായിട്ടുണ്ട്. ഇനി വള്ളി വിടരും. അപ്പം വള്ളി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വള്ളി നമ്മൾ കയറ്റി വിടണം. വള്ളി കയറ്റി വിടാൻ വേണ്ടി നമ്മളിതാ മുള നിർത്തിയിട്ടുണ്ട്. കണ്ടാ പൊക്കം നമുക്ക് കുറച്ച് ദിവസം ആയതേ ഉള്ളൂ. ഒരാഴ്ച പരുവായതേ ഉള്ളൂ. ഇതിനകത്ത് നമ്മൾ അടിയോരം ഒന്നും ചെയ്യാതെയാണ് നമ്മൾ ചുമ്മാ കിളച്ച് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ അതിനുശേഷം ഒന്ന് മുളച്ച് വന്നതിന് ശേഷമാണ് നമ്മൾ വളം ഇട്ടത്. അപ്പം 4 പയറൊക്കെ നിപ്പുണ്ട്, 4 വള്ളി. അപ്പം 4 എണ്ണം നടത്താൻ ഇടാൻ പാടില്ല. ഇപ്പോൾ ഈ നല്ല വേനലാണ്. അപ്പം വേനൽ നമ്മളിതിപ്പം പിഴുത് മാറ്റി നടുകയാണെങ്കിൽ ഒരു പക്ഷേ കഴിഞ്ഞു പോകും. അതിനേക്കാളും നല്ലത് അവിടെ നിൽക്കിട്ട് ശകലം വളം കൂടുതൽ ചേർത്താൽ മതി. അപ്പം നമ്മൾ ഇവിടെയൊക്കെ നിന്നതിനൊക്കെ നമ്മൾ മാറ്റി നട്ടിട്ടുണ്ട്. പക്ഷെ അത് അതിൻ്റേതായ ഒരു കുറവും ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഇതാ വള്ളി ആയിട്ടുണ്ട്. അപ്പം ഈ വള്ളി നമ്മൾ ഇതിനടുത്ത് കയറ്റി വിടാനുള്ള സംവിധാനമാണ്. ഈ വള്ളി നമ്മൾ പടർത്തി വിടണം. അപ്പം വള്ളി പടർത്താൻ വേണ്ടിയാണ് ഇപ്പം ഇങ്ങനെ മുള നിർത്തിയിരിക്കുന്നത്. അവിടെ കുറച്ച് മുള കൊണ്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കുഴിച്ച് നിർത്തണം. അപ്പോൾ ഇത് കുഴിച്ച് നിർത്തുന്നതോടൊപ്പം നമുക്ക് വല നെറ്റുണ്ട്. അപ്പം മലക്കറിക്ക് പ്രത്യേകിച്ച് നെറ്റ് വാങ്ങാൻ കിട്ടും. വലിയ കണ്ണറയുള്ള നെറ്റാണ്. അപ്പോൾ ആ നെറ്റ് നമുക്ക് വാങ്ങിച്ച് ഇതിൽ കെട്ടാം. പുല്ല് ഇഷ്ടംപോലെ പൊടിച്ച് നിന്നു. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് പറിച്ച് ഒന്ന് ചെറിയൊരു കിളയിലൊക്കെ കിളച്ച്, കിളയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തല്ല, അതിനകത്ത് കിളച്ച് വേരറ്റ് പോവും. അപ്പം പുറത്ത് കിളച്ച് ഒന്ന് റെഡിയാക്കി ചെറുതായിട്ട് ഒന്ന് രാസവളം, കടലപ്പിണ്ണാക്കും ഒരല്പ രാസവളവും, കടലപ്പിണ്ണാക്കും അല്പ രാസവളവും ഇടുന്നത്, കടലപ്പിണ്ണാക്ക് മാത്രം ഇട്ട് കഴിഞ്ഞാൽ ഉറുമ്പ് തിന്നുകൊണ്ട് പോവും. അപ്പം ഒരല്പ രാസവളവും കൂടി ചേർത്തിട്ട് കഴിഞ്ഞാൽ കടലപ്പിണ്ണാക്ക് ഉറുമ്പ് തിന്നില്ല. അതുകൊണ്ടാണ് കടലപ്പിണ്ണാക്കും ഒരല്പ രാസവളവും കൂടി ചേർത്ത് നമ്മൾ മിക്സ് ചെയ്തിടുന്നത്. അല്ലാതെ വേറെ കെമിക്കലൊന്നുമല്ല. ഇതിലിനിപ്പം ഏറ്റവും വലിയ ശല്യമായിട്ട് വരുന്നത് നമുക്ക് മുഞ്ഞയാണ്. പയറിലെ ഏറ്റവും വലിയ ശല്യമായിട്ട് വരുന്ന മുഞ്ഞയാണ്. അപ്പോൾ ഈ മുഞ്ഞയെ തുരത്താൻ വേണ്ടി ആയുർവേദ ഐറ്റംസ് കുറച്ച് ടിപ്സുണ്ട്, അതൊക്കെ പിന്നീട് പറഞ്ഞുതരാം. അപ്പം മുഞ്ഞ കൊണ്ടുവരുന്നതൊക്കെ ചെറിയ കറുത്ത ഉറുമ്പാണ്. ഇതെവിടെ നോക്കുമ്പോൾ അറിയാം മുഞ്ഞ കയറി തുടങ്ങി. അപ്പോൾ നമുക്കതിനെ തുരത്താൻ, ഇപ്പോഴേ തുരത്താനുള്ള സംവിധാനങ്ങൾ ചെയ്യണം.
അപ്പം നമ്മൾ നെറ്റൊക്കെ ഇട്ട് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നെറ്റിൽ വള്ളി കയറി തുടങ്ങി. അപ്പോൾ സെൻട്രലിൽ നെറ്റ് വേണ്ട, സെൻട്രലിൽ നമ്മൾ കയറ് തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ്. ഇടയ്ക്ക് ഇനിയിപ്പോൾ തൂണൊക്കെ കൊടുക്കും. ഇതാ വള്ളികൾ കയറി തുടങ്ങിയിട്ടുണ്ട്. ആ നല്ല അടിപൊളിയായിട്ട് വള്ളികൾ കയറി. പക്ഷേ ഒരു കുഴപ്പം പറ്റി, ഇപ്പം മഴയാണ്. മഴയായതുകൊണ്ട് മൂടഴുകുമോ എന്നൊരു പേടി, ഭയമുണ്ട്. ചിലപ്പം മൂടഴുകിപ്പോവും. മൂടഴുകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ട, ഇതേപോലെ മൂട് അഴുകി വീഴും. ഇപ്പം ചെറിയ ചെടിയായതുകൊണ്ടാണ്. ഇപ്പം വലിയ ചെടിയായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പാടാണ്. ഇപ്പം വയറിൽ ഇതേപോലത്തെ ഇത് കണ്ടോ, ഇപ്പം ഇതൊക്കെ രോഗമാണ്, ഇതൊക്കെ ചെറിയ ചെറിയ രോഗങ്ങളാണ്. അപ്പം ഇതിനിപ്പോഴേ ട്രീറ്റ്മെൻറ്റ് ചെയ്തില്ലെങ്കിൽ മഴ ആയതുകൊണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ സാധിക്കില്ല. ഇത് കാണിച്ചത് ഇതും ഒരു തരം രോഗമാണ്, മുരടിപ്പാണ്. അപ്പോൾ ഇതിനും ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. എല്ലാ സാധനങ്ങളും വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ചുമ്മാ വാങ്ങി വെച്ചാൽ പോരാ, അത് പ്രയോഗിക്കുകയും കൂടി വേണം. അടുത്തൊരു ചെറിയ വളപ്രയോഗം ചെയ്യേണ്ടതുണ്ട്. പക്ഷേ മഴ ആയതുകൊണ്ട് ഒന്ന് നിർത്തി വെച്ചിരിക്കുകയാണ്. നമ്മളിതിപ്പോൾ നല്ല അകലത്തിലാണ് നട്ടിരിക്കുന്നത്. നല്ല അകലത്തിൽ നട്ടിരിക്കുന്നതിൻ്റെ കാരണം ഇലകളിൽ എപ്പോഴും നല്ല സൂര്യപ്രകാശം അടിച്ചാൽ മാത്രമേ കായ്ഫലം കൂടുള്ളൂ. അല്ലാതെ ഞെരുക്കി കുറേ വള്ളികൾ ചുമ്മാ കയറിപ്പോയത് കൊണ്ട് യാതൊരു കാര്യമില്ല. അപ്പം ശകല അകലത്തിൽ നട്ട് കഴിഞ്ഞാൽ നല്ല കായ്ഫലം ഉണ്ടാവും. അത് നല്ല ക്വാളിറ്റിയുള്ള കായ്ഫലമായിരിക്കും, അല്ലാതെ മുരട് പിടിച്ച പോലത്തെ ആവില്ല. അപ്പം ഇതിനകത്തൊക്കെ 3 തൈയൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഇപ്പം എന്തായാലും പിഴുത് കളയാനുള്ള ഒരു മനസ്ഥിതി ഇല്ലാത്തത് കൊണ്ട് അതൊക്കെ നിർത്തിയിരിക്കുന്നതാണ്. 2 തൈയുടെ ആവശ്യമേ ഉള്ളൂ. നമ്മൾ ഇളക്കി നടാമെന്നുള്ള ഉദ്ദേശത്തിലാണ് തുടങ്ങിയത്. അപ്പോഴത്തേക്ക് നല്ല വേനലായിരുന്നു. ഇപ്പം നല്ല മഴ പൊടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം കണ്ടല്ലോ, നെറ്റൊക്കെ ഇട്ട് അതാ വല മുകളിൽ കൂടി ഇത് കയറാതിരിക്കാൻ, കിളി വീഴാതിരിക്കാൻ വേണ്ടി മുകളിലും നെറ്റിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി വലിച്ച് കെട്ടാനുണ്ട്. ഇതൊക്കെ വലിച്ച് കെട്ടി എല്ലാം റെഡിയാക്കി എടുക്കുമ്പോഴത്തേക്കും നെറ്റൊക്കെ സൂപ്പറായിരിക്കും. അപ്പം തന്നെ ഒരുവിധം ഭംഗിയായി വന്നു എന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോഴത്തേക്കും നമ്മൾ അടുത്ത കുഴിയിടാൻ വേണ്ടിയുള്ള എല്ലാം റെഡി സെറ്റപ്പ് ചെയ്തു. അടുത്തത് ഇതാ പൊടിച്ചു തുടങ്ങി. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.